ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് Malta-യിലോട്ട് വരാം, ഏത് രീതിയിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു വർക്ക് വിസയ്ക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമുക്ക് യൂറോപ്പിലോട്ടൊരു എൻട്രി നോക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് വന്നതെന്ന് അറിയുന്നവർ ഒത്തിരി പേരുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലാണ് വന്നത്. ഇവിടെ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ വരാം, ആ, അതുപോലെ തന്നെ വർക്ക് വിസയിലും വരാം. അപ്പോൾ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒത്തിരി കാര്യങ്ങൾ Malta-യിൽ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ ചേഞ്ച് ആവുന്ന കൂട്ടത്തിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്യാനുള്ളൊരു സമയമില്ല കേട്ടോ. ഇവിടെ വന്ന് നമ്മൾ റിന്യൂവലിൻ്റെ സമയത്തുള്ള പേയ്മെൻറ്റിൻ്റെ അത് കുറഞ്ഞു എന്നാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യില്ലേ വർക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട്, അന്നേരം ഐഡൻറ്റിറ്റിയിൽ കുറച്ച് പേപ്പേഴ്സൊക്കെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫീസ് അടയ്ക്കണമല്ലോ, അതൊക്കെ അത് കൂട്ടിയെന്ന് കേട്ട് ഇരട്ടിയാക്കിയിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന പീരീഡിൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഏത് കോഴ്സാണോ അത് റിലേറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആ, അല്ലാതെ നമ്മൾ ഇപ്പോൾ ഹെൽത്ത് കെയർ എടുത്തിട്ട് ഡ്രൈവറിൻ്റെ വേക്കൻസി അങ്ങനെ നമുക്ക് പോകാൻ പറ്റത്തില്ല എന്ന് ഇങ്ങനെ ആ, കേട്ടു. എനിക്ക് കറക്റ്റ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇനി വരാൻ പോകുന്നത് അങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് എടുക്കുമായിരിക്കും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രം ഒരു പഞ്ഞുമില്ലാതെ എ- എങ്ങനെയെങ്കിലുമൊക്കെ ജോലിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കെയറർമാർ അല്ലെങ്കിൽ ഒരു നേഴ്സായിട്ടോ അല്ലെങ്കിൽ B S C nurse, general nurse ഒക്കെ അവർക്കൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അവ- ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നേഴ്സായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യുന്നുണ്ട്. അതൊരു ബ്രിഡ്ജിങ് പ്രോഗ്രാമാണ്. അത് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒരു ആറ് മാസത്തെയോ അല്ലെങ്കിൽ ഒരു ആ, എട്ട് മാസം, ആറ് മാസം മുതൽ എട്ട് മാസം വരെ, അത് ഓരോ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ ബ്രിഡ്ജിങ് കോഴ്സ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നേഴ്സിംഗ് കൗൺസിലിങ്ങിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ നമ്മൾ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് യൂറോപ്പിൽ എവിടെ വേണമെങ്കിലും കയറാം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് എന്തായാലും Malta-യിൽ കയറാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ചിലവ് വരുന്നത്, സ്റ്റുഡൻറ്റ് വിസയ്ക്കൊക്കെ ചിലവ് വരുന്നത് ആറ് ലക്ഷം രൂപയുടെ അടുത്താണ്. ഈ ആറ് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വന്നാലും, അതായത് നമ്മൾ ഫീസിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു ഏജൻസി പറഞ്ഞു തരാത്തൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഏജൻസിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ആ ഏജൻസി ഇത്ര രൂപ നിങ്ങൾ പോകുന്ന വരെയുള്ള ചിലവ് മാത്രമേ ചിലവ് പറയുള്ളൂ. അതുകൂടാതെ നമുക്ക് കുറച്ചും കൂടി ചിലവുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് പറയട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം രൂപയുടെ അടുത്താണ് ഫീസും കാര്യങ്ങളും വരുന്നത്. ഇതിന് നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ കിട്ടുന്ന പൈസയാണ്. അതായത് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ എടുക്കും. ചിലവർ പറയുന്നു അത് ചിലവർക്ക് ഇങ്ങനെ ഡയറക്റ്റ്ലി അത് അങ്ങനെ തന്നെ അക്കൗണ്ടിൽ കയറിയ ചേച്ചിമാരുണ്ട്. ചിലവർ പറയുന്നു, ആ, പറഞ്ഞറിവുള്ളൂ, അവർക്ക് കിട്ടിയ അറിവുമില്ല. പക്ഷെ അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് എന്താണ് മാസം മാസം നമുക്ക് കിട്ടുന്ന സാലറിയുടെ ടാക്സ് ആയിട്ട് ഉള്ളത് കട്ട് ചെയ്യത്തില്ല, ടാക്സ് ആയിട്ട് ഇതങ്ങ് പൊക്കോളും അങ്ങനെ പറയുന്നവരുമുണ്ട്. അപ്പം എനിക്കിതിൻ്റെ കറക്റ്റ് ഇതറിയില്ല, പക്ഷെ ഒരു കിട്ടിയ ചേച്ചി എനിക്കറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചിക്ക് രണ്ട് വർഷത്തിനുള്ളിൽ പൈസ ബ്രിഡ്ജിങ് ചെയ്ത പൈസ മുഴുവൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുപത് ശതമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഓൾറൈറ്റ്, പിന്നെ നമ്മൾ അടുത്ത പറയാൻ പോണേ, ഈ വർക്ക് വിസ ആണെങ്കിലും സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്കൊരു ചിലവുണ്ട്. അതിപ്പോൾ രണ്ടിനും ഒരുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്ന് നമ്മൾ ഇൻഷുറൻസ് എടുക്കണം, ഇവിടെ വന്ന് നമ്മൾ മെഡിക്കൽ എടുക്കണം, പിന്നെ നമുക്ക് റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണം, റൂമിൻ്റെ ഡെപ്പോസിറ്റ് കൊടുക്കണം. നമുക്ക് ചിലവുണ്ടാവും. ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മൂന്നര നാല് മാസത്തോളം എടുക്കും. എനിക്ക് നാല് മാസത്തോളം മൂന്നര മാസത്തോളം എടുത്തു കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജാനുവരി വന്നു, ഏപ്രിൽ അവസാനം മെയ് തുടക്കത്തിലാണ് എനിക്ക് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കാർഡ് കിട്ടാൻ, ഈ കാർഡ് കിട്ടിയാലാണ് നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ പാർട്ട് ടൈം ആയിട്ട്. ഇപ്പോൾ ഒരു പാർട്ട് ടൈം ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു ആഴ്ചയിൽ നമുക്കൊരു ഇരുപത് മണിക്കൂറാണ് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളത്. ബ്രിഡ്ജിങ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ബ്രിഡ്ജിങ് ചെയ്യണവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ബ്രിഡ്ജിങ് ചെയ്യണവർക്ക് നമുക്ക് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. ഇത് കഴിഞ്ഞ് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഴ്സിംഗ് കൗൺസിലിങ്ങിൻ്റെ ഇൻ്റർവ്യൂവിന് മുമ്പ് നിങ്ങൾ I L T S O E T എഴുതിയെടുത്താൽ മതി. I L T എസും വേണ്ട, ഒ ഇ ടിയും വേണ്ട, നിങ്ങൾക്ക് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ചില കോളേജ് അങ്ങനെ അംഗീകരിക്കും, എം കാസ്റ്റിൽ അങ്ങനെ അംഗീകരിക്കത്തില്ല. പക്ഷേ ചില കോളേജുകൾ I L T S O E T നമുക്ക് ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തെ പീരീഡിൻ്റെ ഉള്ളിൽ നമ്മൾ എഴുതിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ചിലവിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസ് എനിക്ക് ഏകദേശം ഒരു ഇരുപതിന നാട്ടിലെ ഇരുപതിനായിരം രൂപയുടെ അടുത്താണ് എനിക്കായത്. മെഡിക്കലും എനിക്ക് ഏകദേശം അത്രയൊക്കെ തന്നെയാണ് ആയത്. പിന്നെ നമ്മുടെ ടിക്കറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്കൊരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ ഒന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ഇവിടുത്തെ ജോലിയുടെ വേക്കൻസിയുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ജോലിയുടെ സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. കാരണം ഇതൊരു Malta എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കൺട്രിയാണ്. ഇവിടെ ഇവിടുത്തെ ആളുകളെക്കാളും ഇവിടുത്തെ സിറ്റിസണിനേക്കാളും ഇവിടെ കൂടുതലും വർക്ക് ചെയ്യുന്നവരും അങ്ങനെ കൂടുതലായിട്ട് ഇവർക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം നമുക്ക് ജോലിയുടെ ചാൻസസ് ഒക്കെ കുറഞ്ഞ് ഇവർ കുറേ റെഗുലേഷൻസ് വെച്ചത്. അപ്പം ഇപ്പോഴാണ് കൂടുതൽ റെഗുലേഷൻസ് വന്നു തുടങ്ങിയത്. അപ്പം അത് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്നതും കുറച്ചൊക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ജോലിയുടെ വേക്കൻസീസ് ഒക്കെ ഉണ്ട്, എന്നാൽ ഇല്ലായ്മയുണ്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും നമ്മളൊരു എൻജിനീയറിംഗ് ഒക്കെ പഠിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ നേഴ്സിംഗ് പഠിച്ചിട്ടായിരിക്കും നമ്മളിവിടെ തന്നെ ബ്രിഡ്ജിങ് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ വെയിറ്റിംഗ് പീരീഡൊക്കെ ഉണ്ടാവും. കാരണം കുറേ നേഴ്സുമാർ ഇപ്പോൾ ഇവിടെ സ്റ്റക്കായിട്ട് കിടക്കുക. അതായത് നമ്മുടെ യു കെ ഒക്കെ അടഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് യു കെയിലോട്ടും അയർലൻഡിലോട്ടും ഒക്കെ ഓസ്ട്രേലിയയിലോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന നേഴ്സുമാരൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുവാണ്. അവരുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് അവർ മാറിയാലല്ലേ അടുത്ത ആൾക്ക് അവിടെ ഒരു വേക്കൻസി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കും നേഴ്സുമാരുടെ വേക്കൻസീസ് കുറഞ്ഞു കുറഞ്ഞ്. പക്ഷേ നമ്മളൊരു എന്താ പറയുക, ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ കിട്ടി നിങ്ങൾ ജർമ്മൻ്റെ ഭാഷ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിക്ക് പോകാമല്ലോ. അപ്പോൾ ഭാഷ പഠിക്കാൻ എവിടെ പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊന്ന് എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ടാലാണ് നമുക്ക് എങ്ങോട്ടെങ്കിലും മാറാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫീൽ ചെയ്തത്, ഇപ്പോൾ ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജർമ്മനി പോകാൻ വേണ്ടിയിട്ട് വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ജർമ്മൻ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇൻ്റർവ്യൂസ് എല്ലാം അറ്റൻഡ് ചെയ്ത് എംപ്ലോയറെ കണ്ടുപിടിച്ച് നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണേ. ഓക്കെ, പിന്നെ വർക്ക് വിസയിൽ വരുന്ന കാര്യം എനിക്ക് കൂടുതലായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഞാൻ താഴത്തൊരു നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ക്ലിയർ ചെയ്യാൻ പറ്റുന്നതെല്ലാം ക്ലിയർ ചെയ്ത് തരാം. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ആ എനിക്ക് കൂടുതലായിട്ട് അങ്ങനെ കൂടുതലായിട്ട് ഇത് പറയാനൊന്നും അറിയില്ല, എങ്കിലും പറയാണ്. ഇപ്പം നിങ്ങളൊരു ട്വൽത്ത് പാസ്സായ ഒരാളാണ്, അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചു, ഡിഗ്രിക്ക് നമുക്ക് ഫുള്ള് കിട്ടിയില്ല, സപ്ലി ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, അതിനുള്ള കോഴ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഹ്യൂമാനിറ്റീസ് ആണ്, ഞങ്ങൾ കൊമേഴ്സ് ആണ്, എനിക്കിവിടെ വന്നിട്ട് ഒരു ഹെൽത്ത് കെയർ ഫീൽഡിലുള്ള ഒരു കോഴ്സ് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കെയററായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ elderly care management, social care management, health science അങ്ങനെ പറഞ്ഞ് കുറേ കുറേ കോഴ്സുകൾ നമുക്കിവിടെ ഉണ്ട്. അതെല്ലാം വൺ ഇയർ ആണ്. ഇപ്പോൾ ഒരു പ്ലസ് ടു യോഗ്യത വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അത് ഇവിടെ ഏജ് ലിമിറ്റ് ഇല്ല, നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് നമുക്ക് ഇവിടുത്തെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ പ്ലസ് ടു ഇത് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേ ഇതുണ്ട്, കുറേ കോഴ്സുകളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് കെയർ ഫീൽഡൊന്നും ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഹോസ്പിറ്റാലിറ്റി ഫീൽഡൊക്കെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റാലിറ്റിയിൽ പഠിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് നമുക്കുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ പേരുകൾ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇഷ്ടംപോലെ കോഴ്സിൻ്റെ ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയൊക്കെയാണ് ഫീസും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബ്രിഡ്ജിങ്ങിന് പോകുമ്പോൾ തന്നെയാണ് നമുക്ക് ഫീസും കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെ, ഇൻഷുറൻസ്, അതുപോലെ തന്നെ മെഡിക്കൽ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഏകദേശം വരുന്നത്. പിന്നെ നമുക്ക് റൂമിൻ്റെ അക്കോമഡേഷൻ്റെ കാര്യം ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെ കോൺടാക്ട് ചെയ്ത് ഞാൻ എടുക്കുമായിരുന്നു. അതായത് അവർ ശരിയാക്കി തരികയല്ല ചെയ്തത്, അതായത് ഞാൻ അവർ തന്ന നമ്പറിൽ ഞാൻ വിളിച്ച് കോൺടാക്ട് ചെയ്യും. ഞാൻ അതല്ലാതെ കുറേ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം അവർ തന്ന നമ്പറിൽ തന്നെ ആ കൊച്ചിനെ വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ അക്കോമഡേഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ നാട്ടിലോട്ട് അല്ല നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യത്തെ മാസത്തെ വാടക കൊടുത്തു. ഞാനിവിടെ ഒരു വന്ന് ഒരു മാസം ആയില്ല, അതിന് മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് ഒരു മാസത്തെ വാടക മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്നവരാണ്, ഡിഗ്രി കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും പി ജി ഡിപ്ലോമ കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ കോഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പി ജി റിലേറ്റഡ് ആയിട്ട്, അതായത് നമ്മളിപ്പോൾ യു ജിയിൽ ചെയ്ത അതേ കോഴ്സുകൾ തന്നെ നമുക്ക് പി ജി റിലേറ്റഡ് ആയിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ എന്ത് യോഗ്യത വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കോഴ്സസ് ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ Malta യിലോട്ട് ഒരു എൻട്രി നോക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി ചേഞ്ചസസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് ഫീൽഡിലാണെന്നുണ്ടെങ്കിലും വന്നിരിക്കുന്ന ചേഞ്ച്, നമ്മളിപ്പോൾ എന്ത് മേഖലയിലാണോ പഠിക്കുന്നത് ആ മേഖലയിൽ തന്നെ നമ്മൾ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് വിസ റിജക്ഷൻ വരുമെന്ന് ഇങ്ങനെ കേട്ടു. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്, അപ്പോൾ എനിക്ക് അത് റിലേറ്റഡ് ആയിട്ട് തന്നെ ഞാൻ ജോലിക്ക് കയറണം. ഇല്ല ഇപ്പോൾ ആൺകുട്ടികളൊക്കെ ചില കുട്ടികളൊക്കെ ഇങ്ങനെയുണ്ട്, നമ്മൾ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ട് പഠിച്ചു, അവർക്ക് പക്ഷേ ഇഷ്ടം ഡ്രൈവിംഗ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ ഡ്രൈവിങ്ങിലോട്ട് മാറാൻ നോക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ കിട്ടാറില്ല, ചിലവർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുവരെ മിക്കവർക്കും കിട്ടിയിട്ടുണ്ട്, ചിലവർക്ക് മാത്രമേ കിട്ടാതിരുന്നിട്ടുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ കിട്ടില്ല എന്നാണ് കേട്ടത്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇവിടെ കെയററായിട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ വർക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ലിവിങ് കെയററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കെയററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഹോസ്പിറ്റലിൽ നമുക്ക് കെയററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കെയർ ഹോമിൽ നമുക്ക് കെയററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും ഇപ്പോൾ ഇവിടെ വർക്ക് വിസയ്ക്ക് വരുന്നവർ നമുക്ക് ഡയറക്റ്റ് നമുക്കൊരു നേഴ്സിന് നേഴ്സായിട്ട് ഇവിടെ വരാൻ പറ്റത്തില്ല. അവർക്ക് കെയററായിട്ട് വന്നിട്ടാണ് ഇവിടെ നേഴ്സ് ആവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മൾ പിന്നെ ഒരു നേഴ്സായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രിഡ്ജിങ് കോഴ്സ് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സ് ആവാനുള്ള നേഴ്സിംഗ് കൗൺസിലിങ്ങിൻ്റെ ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി രജിസ്റ്റേർഡ് നേഴ്സ് ആവാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും പേര് അങ്ങനെ വരുന്നവരുണ്ട്. പിന്നെ ഓരോരുത്തരും ഓരോന്ന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ഓരോന്ന് ചൂസ് ചെയ്യുന്നത്. പിന്നെ ഈ സ്റ്റുഡൻറ്റ് വിസ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ്, ഓ ഇനി ഞാൻ ഇനിയും ഞാൻ പഠിക്കണ്ടേ, ഇനിയും ഞാൻ പഠിക്കണ്ടേന്ന്. പക്ഷേ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ ചിന്തിച്ചു, ഇനി ഞാൻ പഠിക്കണ്ടേ, പക്ഷേ ഞാനത് പഠിക്കാം, എനിക്കത് കുഴപ്പമില്ല എന്നുള്ളൊരു പോസിറ്റീവായിട്ട് ഞാൻ എടുത്തിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ അങ്ങനെ പഠിക്കാനും കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ നമുക്കുള്ളത് പ്രസൻറ്റേഷൻ, അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പഠിക്കാനൊന്നുമില്ല. നാട്ടിലെ പോലെ നമ്മളിങ്ങനെ ഇത് കുത്തിയിരുന്ന് പഠിക്കുക, വൈവ, അങ്ങനത്തെ സംഭവമൊന്നും നമുക്കിവിടെ ഇല്ല കേട്ടോ. നമുക്ക് അങ്ങനെ പഠിക്കാനൊന്നുമില്ല. പിന്നെ ഇവിടെയുള്ളവർക്ക് അറിയാം ഇവിടെ എങ്ങനെയാണ് പഠിക്കുന്നത്, ഇവിടുത്തെ സിസ്റ്റം കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ അങ്ങനെ കൂടുതലായിട്ട് നന്നായിട്ട് പഠിക്കാനില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. കാരണം ഇതുവരെ ഇത്രയും നാളായി ഞാനിവിടെ വന്നിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട് ആ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നതല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നിട്ട് നമ്മൾ ഓരോന്ന് പറയുന്നതല്ലാതെ നമ്മൾ കാണാപ്പാഠം പഠിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കുത്തിയിരുന്ന് പഠിച്ചോ അങ്ങനെ ഒരു പഠിക്കേണ്ട കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പഠിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് സ്റ്റുഡൻറ്റ് വിസ എടുക്കാതിരിക്കുന്നവർ എന്തുവാണ് അത് നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം നമുക്കത് കിട്ടും. പിന്നെ സ്റ്റുഡൻറ്റ് വിസയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിസ കിട്ടും എന്നുള്ളതാണ്. വർക്ക് വിസ പോലെ നമുക്ക് ഒരുപാട് ലാഗ് ഇല്ല. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് സെപ്റ്റംബർ ഒക്ടോബറിലാണ്, ഒക്ടോബർ തുടക്കത്തിൽ ഞാൻ അപ്ലൈ ചെയ്തു. നവംബറിൽ നവംബർ നാലാം തീയതി എനിക്ക് വി എഫ് എസിൽ സബ്മിഷൻ ആയിരുന്നു. പിന്നെ നവംബർ നാലാം തീയതി എനിക്ക് വി എഫ് എസിൽ സബ്മിഷനും അതിൻ്റെ മറ്റേ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ പത്താം തീയതി എനിക്ക് വിസ വന്നു. അപ്പോൾ പത്താം തീയതി എനിക്ക് വിസ വന്നിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറേ നാൾ ആരോടും പറഞ്ഞും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ജാനുവരിയിലായിരുന്നു കയറി പോകേണ്ടത്. അപ്പോൾ കയറി പോണേന് തൊട്ട് മുമ്പ് പറയാമെന്ന് വിചാരിച്ചാണ് ആരോടും ഞാൻ പറയാതിരുന്നത്. അപ്പോൾ എനിക്കൊരു ഇത്രയും നാളും കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് കഴിഞ്ഞും കിട്ടി. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു എല്ലാം. എനിക്കൊരു രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ്, കോളേജിലെ രണ്ട് ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് കഴിഞ്ഞ് ഉടനെ തന്നെ കയറുമായിരുന്നു. ഒരു വൺ വീക്ക് വൺ വീക്ക് ഗ്യാപ്പിലായിരുന്നു എനിക്കെല്ലാം തന്നെ. എനിക്ക് ഓഫർ ലെറ്റർ വൺ വീക്കിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം പടപടേ പടപടേന്നായിരുന്നു. പിന്നെ നവംബറിൽ വി എഫ് എസിൽ പോയിട്ട് പിന്നെ എനിക്ക് ഒരുപാട് നേരം അങ്ങനെ ഇരിക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. കാരണം അന്നേരം കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണേ കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെ നടന്നിട്ടൊന്നുമില്ല. പക്ഷേ നമുക്കെല്ലാം പടപടേ പടപടേന്നായിരുന്നു കാര്യങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വർക്ക് വിസയ്ക്ക് ആദ്യം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് വിസയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ രണ്ട് വർഷമാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അതിപ്പോൾ ഓരോ ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ വെയിറ്റ് ചെയ്തിരുന്നു, എന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ കുറച്ച് രൂപ പോയിട്ടുണ്ടായിരുന്നു. ഈ വർക്ക് വിസയ്ക്ക് വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ, പിന്നെ ഓഫർ ലെറ്റർ കിട്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വിസ വന്നിട്ട് ആഫ്റ്റർ ബാക്കി പൈസ, അങ്ങനെയൊക്കെ വരാറ്. പക്ഷേ ഒരു സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യത്തിൽ നമുക്ക് വന്നപ്പോൾ വിസ ആഫ്റ്റർ പേയ്മെൻ്റ് ആണ്. അതായത് നമ്മളൊരു വൺ ഒരു ലക്ഷം രൂപയോളം നമ്മൾ ആദ്യം അടയ്ക്കേണ്ടി വരും. അതായത് ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ബാക്കി ഫുൾ വിസ ആഫ്റ്റർ പേയ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോയാലും എന്താ പറയുക, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ വി എഫ് എസിൽ നമുക്ക് റിജക്ഷൻ വന്നാൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് റെഫ്യൂസിൽ വന്ന് റിജക്ഷൻ ആയിരിക്കില്ല നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്നത്, കൂടുതൽ റെഫ്യൂസിലായിരിക്കും. അപ്പോൾ ഈ റെഫ്യൂസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും റീസബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് പെട്ടെന്ന് തന്നെ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു വി വിസയുടെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വിസ പെട്ടെന്ന് കിട്ടാൻ സ്റ്റുഡൻറ്റ് വിസയാണ് എൻ്റെ ഒരു ഇതിൽ നല്ലത്. കാരണം വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഇപ്പോഴും ഇരിക്കുന്ന കുറേ പേരുണ്ട്.
അപ്പോൾ അത്രയും ഡിലേ എടുക്കുന്നേക്കാളും ബെറ്റർ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് കയറി വരാൻ താല്പര്യമുള്ളവർ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരാം, വർക്ക് വിസയ്ക്ക് കയറി വരാൻ താല്പര്യമുള്ളവർ വർക്ക് വിസയ്ക്ക് വരാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും ചോയ്സും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക ഏജൻസീസ് എല്ലാം, ഏത് ഏജൻസി വഴി വരണം അല്ലെങ്കിൽ ഏത് ഏജൻസിയിൽ നിന്ന് പോകണം, ഇപ്പോൾ ഏത് ഏജൻസി വഴി വന്നവർ ഉണ്ടോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളെല്ലാവരും എല്ലായിടത്തോട്ട് കയറി പോകുന്നത്. ഞാൻ ഒരു ഏജൻസിനെ കണ്ടുപിടിച്ച് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വിസ ആഫ്റ്റർ പേയ്മെൻറ്റ് ആയതുകൊണ്ട് ഞാൻ ആ ടെൻഷനൊക്കെ ഒരു വശത്തോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഒരുവിധം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്തെ ആ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡൗട്ടൊക്കെ ക്ലിയർ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല. കാര്യം നമുക്കിവിടെ ഇതൊരു കുഞ്ഞു കൺട്രിയാണ്. ഞാനിവിടെ നിന്നിട്ട് ഞാൻ നിങ്ങളിപ്പോൾ കണ്ടു എന്ന് ഞാനിപ്പോൾ ഒരാളെ കണ്ടു, ഞാൻ തിരിഞ്ഞ് വന്ന് അപ്പുറത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ അയാളെ തന്നെ ഞാൻ വീണ്ടും കാണും. കാരണം അത്രയും ചെറിയ കൺട്രിയാണിത്. നമുക്ക് എല്ലാവരെയും ഇവിടെ മലയാളികളെ കണ്ടാൽ നമ്മ ഇവിടെയുള്ള മലയാളിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയും കുഞ്ഞു കൺട്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേക്കൻസീസും അതനുസരിച്ച് കുറവായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ കയറി പോകാൻ പറ്റിയാലാണ് ഇങ്ങോട്ട് വീണ്ടും വേക്കൻസീസിൻ്റെ എണ്ണമൊക്കെ കൂടുകയുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ വേക്കൻസീസ് കുറവാണെന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു യൂറോപ്യൻ എൻട്രി ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഇപ്പം ഉണ്ട്. മൊത്തത്തിൽ ക്ലോസ് ആക്കിയിട്ടൊന്നുമില്ല, എങ്കിലും ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ സ്ഥലത്തും അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് വരാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ.